സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വെറും ദൃശ്യ മാധ്യമം മാത്രമല്ല ഇന്നത്തെ കാലത്ത്. അത് ആൾക്കാർക്ക് ജോലി നൽകുന്ന, പ്രശസ്തി നൽകുന്ന ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന ഒരു പ്രൊഫഷണൽ നെയിം തന്നെ അതിൽ ജോലിയെടുക്കുന്ന ആൾക്കാർക്ക് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഫാമിലിയോടുകൂടി തന്നെയാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആൾക്കാർ കണ്ടന്റ് ചെയ്യുന്നത്. എന്നാൽ പ്രശസ്തിയും പണവും കൂടിയത് കൊണ്ടാവണം ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വളരെ മോശമായ കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അതൊരു സാമൂഹിക വിപത്തായി മാറുന്നുണ്ട്. സാറിന് എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് അഭിപ്രായം?
ഇന്ന് നമ്മൾ കണ്ടു, നമ്മുടെ ഒരു യൂട്യൂബർ മണവാളൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബറെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
അദ്ദേഹം കൊച്ചുങ്ങളെ വണ്ടി ഇടിപ്പിച്ച ഒരു കേസോ അതുമായിട്ട് ബന്ധപ്പെട്ട് 10 മാസത്തോളം അദ്ദേഹം ഒളിവിലായിരുന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ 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 അതെ
10 മാസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ തൃശ്ശൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ യൂട്യൂബ് എന്ന് പറയുന്ന സംരംഭം ഒത്തിരി ക്രിയേറ്റേഴ്സിന് കൊറോണയ്ക്ക് ശേഷം ഒത്തിരി അവസരങ്ങൾ, ഒത്തിരി ആൾക്കാർ ഇതുമായിട്ട് ജീവിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായിട്ടും
ഒത്തിരി നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുന്ന ഒത്തിരി യൂട്യൂബേഴ്സിന് ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് വരുമ്പം അതൊരു അപമാനമായിട്ട് വരുന്നുണ്ടോയെന്നുള്ളത് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും. അതെ അതെ അതെ
പലയിടത്തും നമുക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ല, യൂട്യൂബറാണെ കയറ്റത്തില്ല. കാരണം എല്ലാ യൂട്യൂബറും പല രീതിയിൽ പല കാര്യങ്ങളും വളച്ചൊടിക്കുന്നു.
അതെ അതെ.
ഇപ്പോൾ സിനിമയുടെ കാര്യങ്ങളായാലും മറ്റുള്ള സാമൂഹ്യ മാധ്യമങ്ങളായാലും.
ഉം ഉം.
ഈയിടെ ചെകുത്താന്ന് പറഞ്ഞൊരു യൂട്യൂബറിനെ നമ്മൾ കണ്ടായിരുന്നു.
യൂട്യൂബർ
അദ്ദേഹം മോഹൻലാലിനെതിരെയോ മറ്റുള്ള രീതിയിലൊക്കെ പറഞ്ഞു.
നമ്മുടെ പ്രത്യേകിച്ചും ദുരന്തം നടന്ന സമയത്ത്.
അത് പ്രത്യേക ദുരന്തം നടന്ന സമയത്ത് അദ്ദേഹം യൂണിഫോം ഇട്ട് വന്നു. പല കാര്യങ്ങളും അങ്ങനെ സംസാരിച്ച് പല രീതിയിലും യൂട്യൂബ് നല്ലത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല ക്രിയേറ്റേഴ്സ് ഇങ്ങനെ വരുന്നതുകൊണ്ട് മറ്റുള്ള യൂട്യൂബേഴ്സിനോട് ഇതൊരു പ്രശ്നമായിട്ട് വരുന്നുണ്ടോയെന്നുള്ളതാണ് എനിക്കൊരു സംശയം. അത് ശരിയാണോ?
തീർച്ചയായിട്ടും സാറേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശസ്തിയും പൈസയും എല്ലാം കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇന്നും ആൾക്കാർക്ക് അതൊരു മിഥ്യാധാരണയാണ്. യൂട്യൂബ് അങ്ങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ യൂട്യൂബ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എന്തും ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ ID create ചെയ്തിട്ടാൽ അതിൽ നിന്ന് എന്ത് കോപ്രായം കാണിച്ചാലും പൈസ ഉണ്ടാക്കാം എന്നൊരു ചിന്ത ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്ന പോലെ മണവാളനും അതുപോലെ കുറച്ച് നാൾ മുമ്പ് മല്ലു ട്രാവലർ എന്ന് പറഞ്ഞ നല്ല വണ്ടികളൊക്കെ എടുത്ത് നല്ല രീതിക്ക് വന്നിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെതിരെ പോക്സോ കേസാണ് വന്നത്. അങ്ങനെ ഇപ്പൊ ഈ ലൈംഗിക ആരോപണങ്ങൾ ഏതാണ്ട് 12 യൂട്യൂബേഴ്സിനെതിരെ ഇപ്പൊ സർക്കാർ തന്നെ കേസ്, പോലീസ് തന്നെ കേസ് എടുത്തിട്ടുണ്ട്. പോക്സോ കേസുകൾ, കള്ളക്കേസുകൾ, ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള യൂട്യൂബർമാരുണ്ടെന്നും പറഞ്ഞു. അതുപോലെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന കേസുകൾ, ഈ 200, അത് മലപ്പുറത്തെ ഒരു യൂട്യൂബറാണ്, 250ഓളം സ്ത്രീകളെ വശീകരിച്ച് സെക്സ് ചാറ്റ് നടത്തി അവരെ പീഡിപ്പിച്ചു, പലയിടത്ത് കൊണ്ടുപോയി വശീകരിച്ച് പീഡിപ്പിച്ചു. ഇതൊക്കെ സാർ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് പൂർണ്ണമായിട്ട് യോജിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വാർത്താ ചാനലുകൾ അല്ലെങ്കിൽ നവമാധ്യമങ്ങൾക്കും അതുപോലുള്ള മറ്റ് നല്ല ചാനലുകൾക്കൊക്കെ ഒരു അപവാദമാണ് ഈ പറയുന്ന യൂട്യൂബർമാർ. കാരണം ആൾക്കാർ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ യൂട്യൂബർ ആണ്, അയ്യേ യൂട്യൂബറാണോ എന്നൊരു ലെവലിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഈ മണവാളിന്റെ കേസ് എടുക്കുവാണെങ്കിൽ സാർ പറഞ്ഞ പോലെ 2 കുട്ടികളെ ആദ്യം വണ്ടി ഇടിപ്പിച്ചു, വണ്ടി ഇടിച്ച് അതുങ്ങൾ വീണു. അതിനുശേഷം ഇയാൾ പർപ്പസിൽ തന്നെ അയാളുടെ വണ്ടി കൊണ്ട് തിരിച്ചവരെ കയറ്റി ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് കേസ്. 10 മാസത്തോളം സാർ പറഞ്ഞ പോലെ ഇയാൾ ഒളിവിലായിരുന്നു. ഇയാള് ഈ പറയുന്ന യൂട്യൂബർ, ഈ അറസ്റ്റിലാക്കപ്പെട്ട യൂട്യൂബർമാരോ അല്ലെങ്കിൽ ഈ കേസിന് ആസ്പദമായ സംഭവങ്ങൾ ചെയ്ത കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒന്നും തന്നെ സമൂഹത്തിന് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിന്റെ കണ്ടന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അത് ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും അവർക്ക് അവരുടേതായ പോളിസിയും കാര്യങ്ങളും ഉണ്ട് എങ്കിൽ പോലും ചില ലൂപ്പ് ഹോൾസ് വഴി ഇവരെന്തും കാണിച്ചുകൊണ്ട് കാശുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. അതിപ്പോ സാറ് പറഞ്ഞ പോലെ നല്ല വാർത്തകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന നല്ല കണ്ടന്റ്സും നല്ല ലൈവ് ഷോസും നല്ല പാട്ടുകളും നല്ല കലാമൂല്യമുള്ള കണ്ടന്റ് ഇടുന്ന യൂട്യൂബ് ചാനലുകൾക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു അപവാദം തന്നെയാണ്, അതൊരു സംശയമില്ല. സാറി പറഞ്ഞ ചെകുത്താന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനെതിരെ വിമർശനം നടത്തി. നമുക്ക് ആർക്കെതിരെ വിമർശനം നടത്താം, പക്ഷേ ചെകുത്താൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ദുരന്തം, പ്രത്യേകിച്ചും കേരളത്തിൽ നടന്ന ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച ആൾക്കാർ മരവിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹം അവിടെ പോയി അവരെ ആശ്വസിപ്പിച്ചു. അദ്ദേഹം ഓൾറെഡി അദ്ദേഹം ഓണററി പദവിയുള്ള ഒരു വ്യക്തിയാണ്, മേജറിന്റെ യൂണിഫോമിലാണ് അദ്ദേഹം അവിടെ ചെന്നത്. അതിനെ വിമർശിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രോട്ടോകോളിനെതിരായിരുന്നു. അങ്ങനെ എന്തും തോന്നിയവാസവും ചാനലിൽ ഇരുന്ന് കാണിക്കാം എന്നൊരു തോന്നൽ ഇവർക്കുണ്ടായത് എവിടെ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉറപ്പായിട്ടും അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എങ്ങനെയും അവരുടെ സബ്സ്ക്രൈബേഴ്സ്, അവരുടെ ആൾക്കാരുടെ വ്യൂസ് കൂട്ടുക എന്നുള്ളതാണ് പല രീതിയിലുള്ള കോപ്രായങ്ങൾ.
അതെ അതെ അതെ
ഇപ്പോൾ ചിലർ വണ്ടിയുടെ ആണെങ്കിൽ വണ്ടിയുടെ എക്സ്പാൻഷനൊക്കെ നടത്തി നിയമപരമായിട്ടല്ലാത്ത വണ്ടി, യൂട്യൂബറുടെ വണ്ടി പിടിച്ച അയാളുടെ ലൈസൻസ് സഞ്ജു ടെക്ക് ഞാൻ തോന്നുന്നു പുള്ളിയുടെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ സഞ്ജു ടെക്കി.
ഏത് യൂട്യൂബറായാലും പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രീതിയിൽ അവരുടെ വ്യൂസ് കൂട്ടാനുള്ള പല മാർഗങ്ങൾ എന്തെങ്കിലും തരത്തിൽ കാണിച്ചു, എവിടെയെങ്കിലും പോയി അടിയുണ്ടാക്കി അങ്ങനെ.
അതെ അതെ
പക്ഷേ അതൊക്കെ മറ്റുള്ള നല്ല രീതിയിൽ ചെയ്യുന്ന, നല്ല രീതിയിൽ ഫോക്കസ് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്ന ചാനലുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോ ചാനലുകളുണ്ട്. ആ നല്ല രീതിയിൽ ന്യൂസുകളും കാര്യങ്ങളോ അല്ല നല്ല രീതിയിൽ നമ്മൾ സമൂഹത്തിന് നന്മകൾ ചെയ്യുന്ന കണ്ടന്റ് ചെയ്യുന്ന ഒത്തിരി ക്രിയേറ്റേഴ്സ് യൂട്യൂബിൻ്റെ ഉണ്ട്.
അതെ കണ്ടന്റ് ചെയ്യുന്ന, അതെ
അവർക്കൊക്കെ ഒരു അപവാദമായിട്ട് അവരെവിടെ ചെന്നാലും യൂട്യൂബറാണോ യൂട്യൂബറാണെ ഔട്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്നൊരു കാര്യങ്ങൾ എത്തിക്കുകയാണ്.
കാര്യങ്ങൾ എത്തിക്കുകയാണ്.
ഇവരിങ്ങനെ ഈ പ്രശസ്തിക്ക് വേണ്ടി അടി പിടി ഇല്ലാത്ത കാര്യങ്ങൾ, പറയാത്ത കാര്യങ്ങൾ, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അങ്ങനെയുള്ള. ഇപ്പം മലപ്പുറത്ത് തന്നെ കണ്ടു ഒരു മറ്റേ ഇൻസ്റ്റയായിട്ട് ബന്ധപ്പെട്ട 100-200 ലേഡീസിൻ്റെ പടങ്ങളുമായിട്ട് നടന്ന ഒരാളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ പടങ്ങളുമായിട്ട്. അതെ
അന്നേരം അങ്ങനെ നിരവധി സംഭവങ്ങൾ വരുമ്പം സാധാരണ പോലെയുള്ള നമുക്ക് യൂട്യൂബേഴ്സിന് അത് മുമ്പോട്ട് പോകുന്നതിനോ അവർക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണ രീതിയിൽ നല്ല യൂട്യൂബായി ചെയ്യുന്നവർക്കെല്ലാം നല്ല പേയ്മെൻറ്റുകളും നല്ല കാര്യങ്ങളും അവരെല്ലാം നല്ല രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നല്ല ചാനലുകൾ പേരെടുത്ത് പറയാവുന്ന ഒരുപാട് നല്ല ചാനലുകൾ, കാരണം ഓട്ടോമൊബൈൽസിന്റെ അറിവുകൾക്ക് വേണ്ടിയിട്ട് നല്ല ചാനലുകൾ, ഡ്രൈവിംഗ് സ്കൂളിന്റെ ചാനലുകൾ, കുക്കിംഗ് ചാനൽസ്, പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങര സഞ്ചാരം, ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹത്തിന്റെ CD ഒന്നും വാങ്ങിക്കാനുള്ള പാങ്ങില്ലാത്ത മനുഷ്യർക്ക് അദ്ദേഹം തന്നെ ചാനൽ തുടങ്ങി ഫ്രീ ആയിട്ട് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ കാണിക്കാവുന്ന സംഭവങ്ങൾ ചെയ്തു കഴിഞ്ഞു. ആനിമൽസിനെ കുറിച്ചുള്ള, വനങ്ങളെ കുറിച്ചുള്ള, രാജ്യങ്ങളെ കുറിച്ചുള്ള, അങ്ങനെ ലോകത്തുള്ള സകലതും നമ്മുടെ വിരൽത്തുമ്പിൽ കാണത്തക്ക നമ്മുടെ കൈപ്പത്തിക്കുള്ളിൽ ഇരിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കാൻ കാരണം തീർച്ചയായിട്ടും യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് തന്നെയാണ്. അതിന് കാരണക്കാർ നല്ലവരായിട്ടുള്ള അല്ലെങ്കിൽ നല്ല കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് തന്നെയാണ്, അതൊരു സംശയവുമില്ല. അത് വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ അതിന്റെ മറവിൽ കുറച്ച് പണവും കുറച്ച് പ്രശസ്തിയും കിട്ടിക്കഴിയുമ്പോൾ ആ പ്രശസ്തി കൂട്ടാനും പണം കൂട്ടാനും വേണ്ടി എന്ത് തോന്നിയാസം കാണിക്കുന്ന ലെവലിലേക്കാണ് ഒരുപക്ഷെ ഈ മണവാളൻ പോലും അതിന് വേണ്ടിയിട്ടാവണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അയാളെക്കുറിച്ച് നേരത്തെ ക്രിമിനൽ കേസ് ഉണ്ടോയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ സ്വാഭാവികമായിട്ടും അയാൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുക, ഇങ്ങനൊരു കേസ് വരുമ്പോൾ ഞാനൊന്ന് ഇച്ചിരി പ്രശസ്തനാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് അയാൾക്ക് ഇത് ചെയ്യാനുള്ള ചേതോവികാരം തോന്നി നമുക്കറിയില്ല. അല്ലെങ്കിൽ ഇയാൾക്ക് അത്യാവശ്യം ഫാൻസ് ഉള്ളതാണ് ഈ മണവാളൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക്. ആ പ്രശസ്തിയും പണമൊക്കെ വന്നപ്പോൾ കേസ് അല്ലെങ്കിൽ നിയമം ഇതിന് മുമ്പിൽ ഒന്നുമല്ല എന്നൊരു പക്ഷേ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പുറത്തോട്ട് വണ്ടി കയറ്റുകയും അതുങ്ങൾ ഗുരുതരമായ ചികിത്സയിലാണ് കഴിയുന്നത്. ഗുരുതരമായ അപകടമാണ് അവർക്കുണ്ടായത്. അവർ ചികിത്സയിലാണെന്നാണ് പറയപ്പെടുന്നത്. 10 മാസത്തോളം ഇയാൾ ഒഴിവിൽ തന്നെ കഴിഞ്ഞു.
പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോഴായിരിക്കണം പുള്ളിക്ക് അതിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലായത്. അതോടൊപ്പം തന്നെ പോക്സോ കേസുകളിൽ പെടുന്നുണ്ട് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പലരും പോക്സോ കേസുകളിൽ പെടുന്നത്. അതിലൊരു എക്സാമ്പിൾ ആണ് ഈ മല്ലു ട്രാവലർ എന്ന് പറയുന്നത്. ഏതാണ്ട് ആദ്യ കാലത്ത് കൊറോണ സമയം തൊട്ട് എനിക്കൊന്ന് 2021 22 കാലഘട്ടം വരെ 23 കാലഘട്ടം വരെയും മലയാളികൾക്ക് ആരാധനയുണ്ടായിരുന്ന അയാളുടെ ബൈക്കുകൾ, അയാൾ ഓടിച്ചിരുന്ന കാറുകളൊക്കെ ആരാധിച്ചിരുന്ന മലയാളികളാണ് നമ്മളുടെ ഈ മല്ലു ട്രാവലർ. മല്ലു ട്രാവലർ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ യാത്ര ചെയ്യുകയും കാറുകളെ കുറിച്ചും ബൈക്കുകളെ കുറിച്ചൊക്കെ പഠനം നടത്തുകയും ചെയ്തിരുന്ന മനുഷ്യൻ. പക്ഷെ അയാളും താഴ്ന്നു പോകാൻ കാര്യം ഈ പോക്സോ കേസ് അയാളുടെ മുന്നിൽ വന്ന് പെട്ടതുകൊണ്ടാണ്, അയാളുടെ തലയിൽ വന്നുകൊണ്ടാണ്. അങ്ങനെ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ കണ്ടന്റ് ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അത് സമൂഹത്തിന് മൊത്തം നമുക്കിപ്പോൾ എല്ലായ്പ്പോഴും സയൻസോ പഠന കാര്യങ്ങളോ ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും സമൂഹത്തിന് ഈ മോശമായിട്ടുള്ള മെസ്സേജുകൾ നൽകുന്ന കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പൊ സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പല കുട്ടികളും വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഈ സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സിനെ നോക്കി പഠിക്കുന്നത്, ഓ അവര് യൂട്യൂബറാണ്, അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്ന് നല്ല വരുമാനം കിട്ടും, അപ്പൊ യൂട്യൂബ് റീൽസ് ചെയ്താൽ കുട്ടികൾക്ക് റീൽസ് ചെയ്യാനുള്ള ഒരു പ്രവണത ഇവരിൽ നിന്നുണ്ടാകുന്നുണ്ട് ഈ ഇൻസ്റ്റാഗ്രാം റീൽസിൽ നിന്നൊക്കെ. അതിന്റെ കാരണം എന്തും ഏത് ഡ്രസ്സ് ഇട്ടാലും അതിപ്പോ നഗ്നത പ്രദർശിപ്പിച്ചായാലും പ്രശസ്തി നേടാം, അല്ലെങ്കിൽ ആരെങ്കിലും രണ്ടാൾക്കാരെ പച്ച തെറി പറഞ്ഞ് പ്രശസ്തി നേടാം എന്നുള്ളൊരു താഴ്ന്ന ലെവലിലേക്ക് കാര്യങ്ങളെത്തി. എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട് സാർ. എല്ലാം സാറ് ചിന്തിക്കുന്നില്ല, എന്ത് പ്രവൃത്തിക്കും ഒരു ലിമിറ്റ് വേണ്ടേ നമുക്ക്?
പിന്നെ ഉറപ്പായിട്ട് യൂട്യൂബ് കൊണ്ട് നമുക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഒരു വാഹനം മേടിക്കണം, നമുക്ക് എത്രയോ നല്ല യൂട്യൂബേഴ്സ് വാഹനത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ, അല്ലെ വാഹനം മേടിക്കുക, അതൊക്കെ വണ്ടികൾ കിട്ടും.
അതെ അതെ അതെ,
ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കാര്യം പറഞ്ഞു, ലോകം മുഴുവൻ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും.
ആഫ്രിക്ക ആയാലും വിദേശ രാജ്യങ്ങളായാലും നമുക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളെല്ലാം നമുക്ക് യൂട്യൂബിലൂടെ കാണാൻ, ഏത് കാര്യങ്ങളും നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്തും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അന്നേരം യൂട്യൂബ് എന്തുകൊണ്ടും നമുക്ക് എല്ലാ തരത്തിലും പ്രയോജനകരമാണ്.
ഉം
പക്ഷേ ചില കാര്യങ്ങൾ മാത്രം നമുക്ക് ചില ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ സഞ്ജു ഇവരുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞില്ല, ഓരോ ഓരോ കാര്യങ്ങൾ വരുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് വരുന്നത്.
സഞ്ജു ടെക്കി ഇപ്പൊ അതെ, അത് മാത്രമല്ല സാറിന് ഇപ്പൊ ആറാട്ടണ്ണൻ, സന്തോഷ് വർക്കി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അതുപോലെ അലൻ ജോസ് പെരേര, ഇവരെ പോലുള്ള ആൾക്കാർ എന്റർടൈൻമെന്റ് ഫീൽഡിൽ കിടന്ന് അതായത് ആ എന്റർടൈൻമെന്റിൽ നല്ല രീതിക്ക് നടത്തുന്ന ചാനലുകാരുടെ വില കളയുന്ന പരിപാടികളാണ് ഇവരവിടെ കിടന്ന് കാണിക്കുന്നത്. അതായത് ഒരു റിവ്യൂ എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് റിവ്യൂ നടത്താം. പക്ഷേ ഈ ആറാട്ടണ്ണനെ പോലുള്ള അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ലെങ്കിൽ കോമാളിത്തരം കാണിക്കുന്നു എന്ന് കിടന്ന് ഈ പറഞ്ഞ പോലെ അലൻ ജോസ് പെരേര ഇവരൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങൾ ചോദിക്കാനും പറയാനും നിയമപരമായിട്ടൊരു കാര്യങ്ങളുണ്ടെങ്കിൽ ഇച്ചിരി കാണിക്കാൻ ഇച്ചിരി പേടിയുണ്ടാവും. അതില്ലാത്തത് കൊണ്ടാണ് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നടന്മാർക്കും നടിമാർക്കും ഒരുപക്ഷെ സിനിമാ പ്രവർത്തകർക്ക് പോലും ന്യൂസൻസ് ആയിട്ട് ഇവർ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നിയന്ത്രിക്കാൻ ഒരു നിയമമോ അല്ലെങ്കിൽ ഒരു ചെറിയ ഡിസിപ്ലിനറി ആക്ഷനോ എടുത്താൽ വളരെ നന്നായിരിക്കും.